അടിപൊളി ഉഴുന്നുവടയും ചട്നിയും പഴംപൊരിയും ബോണ്ടിയും പൊക്കവടയൊക്കെ കിട്ടുന്ന ഒരു വെജിറ്റേറിയൻ ടീ ഷോപ്പ് ഞാൻ നിങ്ങളെന്ന് പരിചയപ്പെടുത്തി തരട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Anuroop Teashopിലാണ്. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്. എല്ലാ ദിവസവും 3 മണിക്ക് ഈ ഷോപ്പ് ഓപ്പൺ ആവും കേട്ടോ. ഇവിടുത്തെ ഉഴുന്നുവടയും പിന്നെ അവരുടെ തേങ്ങാ ചട്നി നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. ഉഴുന്നുവടയൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഉഴുന്നുവടയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മുരിഞ്ഞ ഉഴുന്നുവട ആ തേങ്ങാ ചട്നിയിലുണ്ട് മുക്കിയിട്ട് കഴിക്കാൻ എന്താ ഒരു ടേസ്റ്റ്. പിന്നെ അവിടെ ബോണ്ട, പൊക്കവട, പഴംപൊരി അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നേ. പൊക്കവടയ്ക്ക് മാത്രം 20 റുപ്യ പ്ലേറ്റിന്, ബാക്കി എല്ലാത്തിനും 12 റുപ്യാണ്. ഒക്കെ അവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് Location ചോദിച്ചിട്ടുണ്ടെങ്കിൽ പന്തിരങ്കാവാണ്. പന്തിരങ്കാവ് ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് നേരെ മാങ്കാവിലേക്ക് പോകുന്ന റോഡിലേക്ക് വേണ്ടി കയറിയിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് റൈറ്റ് സൈഡിലായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉഴുന്നുവടയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അത്ര അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.